കനത്ത മഞ്ഞ് പെയ്യുന്ന ഒരു തണുപ്പ് കാലം. വടക്കൻ വെർജീനിയയിലെ ഒരു നദിക്കരയിൽ അക്കരെ കടക്കാൻ മാർഗമൊന്നുമില്ലാതെ നിൽക്കുകയായിരുന്നു ആ വൃദ്ധൻ. നദിയിൽ വെള്ളം കുറവായിരുന്നു. എങ്കിലും പുഴയിലൂടെ നടന്ന് അക്കരെ കടക്കാൻ സാധിക്കാത്ത വണ്ണം തണുപ്പായിരുന്നു. സന്മനസ്സുള്ള ആരെങ്കിലും തന്നെ സഹായിക്കാനെത്തുമോ എന്ന കാത്തിരിപ്പിലായിരുന്നു അയാൾ. അപ്പോഴാണ് കുറേ കുതിര സവാരിക്കാർ നദിയുടെ അടുത്തേക്ക് വരുന്നത് അയാൾ കണ്ടത്. തന്നെ കടന്നു പോകുന്ന ഓരോ കുതിരക്കാരനെയും അയാൾ പ്രതീക്ഷയോടുകൂടി നോക്കി. എന്നാൽ ആരോടും അയാൾ സഹായം ചോദിച്ചില്ല. ഏറ്റവും ഒടുവിൽ ഒരു കുതിര സവാരിക്കാരൻ അടുത്തെത്തി. അപ്പോൾ അയാൾ വിനയത്തോടുകൂടി ആ കുതിരക്കാരനോട് തന്നെ അക്കരെ എത്തിക്കാമോ എന്ന് ചോദിച്ചു. ഉടനെ തന്നെ ആ കുതിരക്കാരൻ താഴെ ഇറങ്ങി ആ വൃദ്ധനെ തൻ്റെ കുതിരപ്പുറത്ത് കയറ്റി. എന്നിട്ട് നദിയുടെ അക്കരെ എത്തിക്കുക മാത്രമല്ല, മറിച്ച് അയാൾക്ക് പോകേണ്ടിയിരുന്ന ഇടം വരെ എത്തിച്ചു കൊടുത്തു. അയാളെ കുതിരപ്പുറത്തു നിന്നും ഇറങ്ങാൻ സഹായിക്കുമ്പോൾ ആ കുതിരക്കാരൻ വൃദ്ധനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ എനിക്ക് മുൻപേ പോയ ആരോടും സഹായം ചോദിക്കാതിരുന്നത്? ഒരു പുഞ്ചിരിയോടുകൂടി ആ വൃദ്ധൻ മറുപടി പറഞ്ഞു, താങ്കൾക്ക് മുമ്പേ പോയ ആരുടെ കണ്ണിലും ഞാൻ അനുകമ്പയോ സഹതാപമോ കണ്ടില്ല. അതുകൊണ്ട് അവരാരും എന്നെ സഹായിക്കാനുള്ള സന്മനസ് കാണിക്കും എന്ന് എനിക്ക് തോന്നിയതുമില്ല. എന്നാൽ താങ്കളുടെ കണ്ണിൽ ഞാൻ ആ അനുകമ്പയും സന്മനസ്സും കണ്ടു. എനിക്ക് ഉറപ്പുണ്ടായിരുന്നു താങ്കൾ എൻ്റെ അഭ്യർത്ഥന നിരസിക്കുകയില്ല എന്ന്. വൃദ്ധൻ്റെ മറുപടി കേട്ട ആ കുതിരക്കാരൻ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തിരികെ പോയി. ആ കുതിരക്കാരൻ ആരായിരുന്നുവെന്നറിയാമോ? അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന തോമസ് ജെഫേഴ്സൺ ആയിരുന്നു ആ കുതിരക്കാരൻ. അമേരിക്കൻ ഐക്യനാടുകളുടെ മൂന്നാമത്തെ രാഷ്ട്രപതി തോമസ് ജെഫേഴ്സൺ അമേരിക്കയുടെ മുഖ്യ സ്ഥാപക പിതാക്കളിൽ ഒരാളും സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൻ്റെ പ്രധാന ശില്പിയുമായിരുന്നു. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുലത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന അർത്ഥത്തിൽ കുലാന്തസ്ഥ എന്ന് വശിന്യാദി വാഗ്ദേവതകൾ Lalithasahasranamam ത്തിലെ 93-ാമത്തെ മന്ത്രമായി പറയുന്നു. കുലം എന്നാൽ ത്രിപുടി എന്ന അർത്ഥമാണ് വരുന്നത്. എന്താണ് ത്രിപുടി? ജ്ഞാതാവ്, ജ്ഞേയം, ജ്ഞാനം ഇവയാണ് ത്രിപുടി. അറിയുന്ന വ്യക്തിയെ ജ്ഞാതാവ് എന്ന് പറയുന്നു. ജ്ഞേയം അറിയുന്ന രീതിയാണ്. ഉദാഹരണത്തിന് ഗുരുനാഥൻ്റെ അടുത്ത് നിന്ന് അറിവ് നേടുന്നത് അറിവ് നേടുന്നതിനുള്ള ഒരു രീതിയാണ്. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അറിവ്. ഇത് മൂന്നും ചേർന്നതാണ് ത്രിപുടി. അതുകൊണ്ട് കുലാന്തസ്ഥ എന്ന് പറഞ്ഞാൽ കൗളശാസ്ത്രത്തിൻ്റെ മധ്യത്തിൽ ജ്ഞേയരൂപിണിയായിട്ട് വിളങ്ങുന്നവൾ, സ്ഥിതി ചെയ്യുന്നവൾ എന്നാണ് അർത്ഥം. അറിവ് നേടുന്നതിനുള്ള മാർഗമായി സ്ഥിതി ചെയ്യുന്നവൾ, കൗളമാർഗത്തിലെ പൂജാവിധി, യോഗ സമ്പ്രദായം എന്നിവയിൽ സ്ഥിതി ചെയ്യുന്നവൾ. കുലശബ്ദം സഹസ്രാരപൽപം, അതായത് 1000 ഇതളുള്ള താമരയെ സൂചിപ്പിക്കുന്നു എന്നും അതിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും പറയാം. ശിരസിൽ താഴോട്ടുമുഖമായി 1000 ഇതളുള്ള താമരയാണ് സഹസ്രാരപത്മം. ജനപദം, ഗോത്രം, ഗൃഹം, സജാതീയഗണം, ദേഹം എന്നെല്ലാം കുലം എന്ന വാക്കിന് അർത്ഥമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഈ പറഞ്ഞവയുടെ എല്ലാം ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന അർത്ഥമാണ് ലഭിക്കുന്നത്. ഓം കുലാന്തസ്ഥായൈ നമഃ. ഓം ഓം ഹ്രീം കുലാന്തസ്ഥായൈ നമഃ. കുലത്തെ സംബന്ധിച്ചവൾ എന്ന അർത്ഥം നൽകിക്കൊണ്ട് അമ്മയ്ക്ക് കൗലിനി എന്ന നാമമാണ് ലളിതാസഹസ്രനാമത്തിൽ 94-ാമത്തേതായി വശിന്യാദി വാഗ്ദേവതകൾ എഴുതിയിട്ടുള്ളത്. കുലത്തെ സംബന്ധിച്ചവൾ, കുലങ്ങളിൽ പൂജിക്കപ്പെടുവാൻ അർഹതയുള്ളവൾ എന്നിങ്ങനെയൊക്കെയാണ് ഈ നാമത്തിന് അർത്ഥം വരുന്നത്. ശരീരസംബന്ധമായി നോക്കുമ്പോൾ കുണ്ഡലിനി ശക്തിയെയും ബ്രഹ്മാണ്ഡം സംബന്ധിച്ച് പറയുമ്പോൾ ചിച്ഛക്തിയെയും ഈ നാമം സൂചിപ്പിക്കുന്നു. എന്നാൽ രണ്ടിനും ഭേദമൊന്നുമില്ല കേട്ടോ. ആ കുലം എന്നത് ശിവനാണ്. പരമമായ ചൈതന്യത്തെ കൗലിനി എന്നും പറയുന്നു. പൂജനീയ ജനൈർദേവി സ്ഥാനേ സ്ഥാനേ പുരേ പുരേ ഗൃഹേ ഗൃഹേ ശക്തിപരൈർ ഗ്രാമേ ഗ്രാമേ വനേ വനേ. ഓരോ വീട്ടിലും ഓരോ നഗരത്തിലും ഓരോ വനത്തിലും ഓരോ ഗ്രാമത്തിലും ഓരോ ദേശത്തിലും പൂജിക്കാൻ യോഗ്യത ഉള്ളവളാണ് അമ്മ.
കുളം ശക്തിരിതി പ്രോക്തം അകുളം ശിവമുച്യതേ കുളേ കുളസ്യ സംബന്ധ കൗളമിത്യഭിധീയതേ. സ്വച്ഛന്ദതന്ത്രം എന്ന ഗ്രന്ഥത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. കുലം എന്നാൽ ശക്തി, അകുലം എന്നാൽ ശിവൻ. കുലവും അകുലവും കൂടിച്ചേർന്നാൽ കൗലമായി. അതുകൊണ്ട് അമ്മ കൗലിനി എന്ന് അറിയപ്പെടുന്നു. ഓം കൗലിന്യൈ നമ. ഓം ഓം ഹ്രേം കൗലിന്യൈ നമ. കുലത്തോട് യോഗം പ്രാപിച്ചവൾ എന്ന അർത്ഥം വരുന്ന കുലയോഗിനി എന്ന നാമമന്ത്രമാണ് ലളിതാസഹസ്രനാമത്തിൽ 95-ാമത്തെ നാമമന്ത്രമായി വശിന്യാദി വാഗ്ദേവതകൾ നമുക്ക് നൽകുന്നത്. കുലത്തിലെ യോഗിനി എന്നും അർത്ഥമുണ്ട്. കൗളമാർഗത്തിൽ ഹൃദയത്തിൽ ശ്രീചക്രം സങ്കൽപ്പിച്ചുകൊണ്ട് പൂജ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതിലുള്ള ശക്തിയെന്നും വ്യാഖ്യാനം വരുന്നു. അതായത് കൗളമതപ്രകാരം പൂജിക്കപ്പെടുന്നവൾ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്ന 6 ആധാരങ്ങളെ കുലം എന്ന് പറയും. ഈ ആധാരചക്രങ്ങളുമായിട്ട് ചേർന്നിരിക്കുന്നവൾ കൗള സമ്പ്രദായത്തോട് ചേർന്നിരിക്കുന്നവൾ എന്നും ഈ നാമത്തെ വ്യാഖ്യാനിക്കുന്നു. മുമ്പ് പറഞ്ഞ 94-ാമത്തെ കൗലിനി എന്ന നാമവും 95-ാമത്തെ കുലയോഗിനി എന്ന നാമവും ഒറ്റ നാമമായി എടുക്കണം എന്നും ഒരു പക്ഷമുണ്ട്. സ്വച്ഛന്ദ സംഗ്രഹം എന്ന തന്ത്രഗ്രന്ഥത്തിൽ പങ്കജദ്വയമീശാനി കുലാകുലമയം ശുഭം എന്ന ഒരു പ്രയോഗമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ കുലാകുലങ്ങളുമായി യോഗം പ്രാപിച്ചവൾ എന്നാണ് അർത്ഥം വരിക. കുലയോഗിനി എന്ന പദത്തിന് വംശം തുടങ്ങി കുലശബ്ദത്തിൻ്റെ അർത്ഥങ്ങൾ ആയിട്ട് എന്തെല്ലാം വരുന്നുവോ അതിനോടൊക്കെ യോഗം പ്രാപിച്ചിട്ടുള്ളവൾ, അതിനോടൊക്കെ ചേരുന്നവൾ എന്ന് അർത്ഥം വരും. ലളിതാസഹസ്രനാമത്തിലെ നാമങ്ങളൊക്കെ ഇതുപോലെ നിരവധി നിരവധി അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന അറിവിൻ്റെ ഒരു മഹാനിധി തന്നെയാണ്. ഓം കുലയോഗിന്യൈ നമ. ഓം ഓം ഹ്രേം കുലയോഗിന്യൈ നമ. വശിന്യാദി വാഗ്ദേവതകൾ ഈ നാമങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞിട്ട് ഇതിനൊക്കെ അതീതയായിട്ടുള്ളവളാണ് അമ്മ എന്നർത്ഥം വരുന്ന മറ്റൊരു നാമമന്ത്രമാണ് നമുക്ക് അടുത്തതായി നൽകുന്നത്. അതായത് 96-ാമത്തെ ലളിതാസഹസ്രനാമത്തിലെ മന്ത്രം അകുല.
കുലത്തിന് അതീതയായിട്ടുള്ളവൾ, അകുലത്തിൽ ഉള്ളവൾ, കുലത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നവൾ. മുമ്പ് പറഞ്ഞ നാമങ്ങളിലൊക്കെ ഇപ്പോൾ പറഞ്ഞതിന് നേരെ വിപരീതമായ അർത്ഥം നൽകുന്ന നാമമന്ത്രങ്ങളാണ് വാഗ്ദേവതകൾ നമ്മളോട് പറഞ്ഞത്. എന്നാൽ അതിന് വിപരീതമായിട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു കുലത്തോട് ചേർന്നിരിക്കുന്നവൾ എന്നാണ് മുൻപുള്ള നാമത്തിൻ്റെ അർത്ഥമെങ്കിൽ കുലത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നവൾ എന്നാണ് ഈ നാമത്തിന് അർത്ഥം വരുന്നത്. കുലത്തോട് യോഗം പ്രാപിച്ച് ചേർന്നിരിക്കുന്നവളും കുലത്തിന് അതീതയായിട്ടുള്ളവളും, അതായത് കുലത്തോട് വിട്ടുനിൽക്കുന്നവളും അമ്മ തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് ചോദിച്ചാൽ അത് ലളിതാ പരമേശ്വരി ദേവി ആയതുകൊണ്ടാണ് എന്നാണ് ഉത്തരം. എല്ലാത്തിനെയും ഉൾക്കൊള്ളുകയും എല്ലാത്തിനും അതീതയാവുകയും ചെയ്യുന്ന പരബ്രഹ്മസ്വരൂപിണിയാണ് ശ്രീ ലളിതാ പരമേശ്വരി. സ്വച്ഛന്ദ സംഗ്രഹം എന്ന ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറയുന്നു: അധശ്ചോർധ്വം സുഷുമ്നായ സഹസ്രദള സംയുതം പങ്കജദ്വയമീശാനേ കുളാകുളമയം ശുഭം. സുഷുമ്നയുടെ രണ്ടഗ്രങ്ങളിലും സഹസ്രദള പത്മമുണ്ട്. അതായത് മുകളിലും താഴെയും 1000 ഇതളുള്ള താമരയുണ്ട്. ഇവയെ കുലം എന്ന് പറയുന്നു. അകുലം മുകളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. സഹസ്രദള പത്മമായ അകുലത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ അല്ലെങ്കിൽ അകുലയുടെ രൂപത്തിൽ ഉള്ളവൾ എന്നാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് എന്തെല്ലാം അർത്ഥങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടോ അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുന്നവൾ കൂടിയാണ് അമ്മ എന്ന് അർത്ഥം എടുക്കണം. ഓം അകുലായൈ നമ. ഓം ഓം ഹ്രേം അകുലായൈ നമ. ലളിതാ പരമേശ്വരി ദേവിയായ അമ്മയുടെ അതിദിവ്യമായ 4 മന്ത്രങ്ങളാണ് ഈ അധ്യായത്തിൽ പറഞ്ഞത്. ഈ 4 മന്ത്രങ്ങളും ചേർത്ത് ജപിക്കുന്നതാണ് അതിൻ്റെ പൂർണ്ണത. ഏതെങ്കിലും ഒരു ദേവീക്ഷേത്രത്തിൽ ചെന്ന് അമ്മയുടെ മുഖത്തു നോക്കി ഈ മന്ത്രം 41 ദിവസങ്ങൾ ഈ 4 മന്ത്രവും ചേർത്ത് ജപിക്കുകയാണെങ്കിൽ 4 കാര്യങ്ങൾ സാധ്യമാകും എന്ന് എൻ്റെ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. ഭാര്യയും ഭർത്താവും അഭിമുഖമായിട്ടിരിക്കുക. നടുവിൽ 5 തിരിയിട്ട നിലവിളക്ക് ഒരു തളികയിലോ തൂശനിലയിലോ വെച്ച് തെളിയിക്കുക. ഒരു നാണയം ആ വിളക്കിൽ വയ്ക്കുക. ദീപത്തെ അമ്മയായി സങ്കൽപ്പിച്ചുകൊണ്ട് ഈ 4 മന്ത്രങ്ങളും 7 പ്രാവശ്യത്തിൽ കുറയാതെ 7 ദിവസം ജപിക്കുക. ഏത് കാര്യവും സാധ്യമാകും. കുടുംബത്തിലുള്ള എല്ലാ ദോഷങ്ങളും ഒഴിഞ്ഞു പോവുകയും ചെയ്യും. 2 സമുദായത്തിൽപ്പെട്ട 2 പേർ 4-5 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചു. അവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു ആൺകുട്ടിയും ഉണ്ടായി. 3 വർഷം കടന്നുപോയി. അവർ വിവാഹമോചനത്തിന് ശ്രമിച്ചു. അതിൽ അവരുടെ അമ്മമാർ വളരെ ദുഃഖിതരായി. എൻ്റെ ഗുരുനാഥൻ്റെ അടുത്ത് ആ അമ്മമാർ വരാനിടയായി. അവരുടെ വിവരങ്ങളറിഞ്ഞ് ആ ഭാര്യയോടും ഭർത്താവിനോടും ഒരു ദിവസം അദ്ദേഹം ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിലേക്ക് വരാൻ പറഞ്ഞു. അമ്മമാരുടെ നിർബന്ധം മൂലം അവർ ക്ഷേത്രത്തിൽ വന്നു. വിവാഹമോചനം നേടുന്നതിനുള്ള തീരുമാനത്തിൽ രണ്ടുപേരും ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് എൻ്റെ ഗുരുനാഥനോട് അവർ പറഞ്ഞത്. അദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങളുടെ അമ്മമാർക്ക് ഒരാഗ്രഹമുണ്ട്. അത് അവർക്ക് സാധിച്ചു നൽകിയതിനു ശേഷം നിങ്ങൾ പിരിയുക, അതല്ലേ ഉചിതമായ കാര്യം. അതുകൊണ്ട് നിങ്ങൾ ദയവായി അവരുടെ ആഗ്രഹം സാധ്യമാക്കി നൽകുക. അവരത് സമ്മതിച്ചു. ശ്രീകോവിലിനു മുന്നിൽ ഒരു നിലവിളക്ക് തെളിയിച്ചു വെച്ച് അത് ദേവിയാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഈ 4 നാമങ്ങളും 7 പ്രാവശ്യം പരസ്പരം മുഖത്തു നോക്കി ജപിക്കുക. അവരോട് ഗുരുനാഥൻ പറഞ്ഞു, ഈ 7 ദിവസം ഇപ്രകാരം ചെയ്യണം. ഇതാണ് നിങ്ങളുടെ അമ്മമാരുടെ ആഗ്രഹം. 3 ദിവസം കഴിഞ്ഞ് നാലാമത്തെ ദിവസം ഭർത്താവിൻ്റെ വലം കൈയിൽ ഭാര്യയുടെ വലം കൈ കൂടി ചേർത്ത് വച്ചുകൊണ്ട് മന്ത്രം ജപിക്കുവാനാണ് പറഞ്ഞത്. അവരത് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചു. അവർക്ക് പിന്നീട് ചേർത്ത് വച്ച കൈകൾ പിൻവലിക്കാൻ തോന്നിയില്ല. അവരുടെ പിണക്കം ആ ദേവീ സന്നിധിയിൽ അലിഞ്ഞ് ഇല്ലാതായി. പിന്നീട് അവർ വിവാഹമോചനത്തിൻ്റെ കാര്യം സംസാരിച്ചതുകൂടിയില്ല. ആദിപരാശക്തിയായ ജഗദീശ്വരിയുടെ പാതാരബിന്ദങ്ങളിൽ സഹസ്രകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.